ഇന്ന് നമ്മോടൊപ്പമുള്ളത് ആര്യ അന്തർജനം.
ഏഴ് ഏട്ടന്മാരെ സഹായമുള്ള ഒരു കുട്ടിക്ക് കുട്ടിയെ അങ്ങേക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അവർ ഈ അനിയനെ സഹായിക്കില്ലേ? ആറ് കുട്ടികളെ കല്ലുമ്മലടിച്ച് കൊന്നു. അങ്ങനെ ആ ആറ് കുട്ടികളെ മരിച്ചിട്ട് ഏഴാമത്തെ ഗർഭം ആയി. അതാണ് ബലരാമൻ, എന്നുവെച്ചാൽ ശേഷൻ്റെ അനന്തൻ്റെ അംശം ഏഴാമത്തെ ഗർഭം. ഏഴാമത്തെ ഗർഭമായപ്പോൾ ഭഗവാൻ ദേവിയെ വിളിച്ച്, ദുർഗാദേവിയെ വിളിച്ച് ഗച്ഛദേവി വ്രജം ഭദ്രേ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയ ആ ശ്ലോകം. വ്രജത്തിലേക്ക് പോകൂ, പോയിട്ട് അവിടെ യശോദ ഗർഭിണിയാണ്. ആ യശോദയുടെ യശോദ പ്രസവിക്കുന്ന കുട്ടി പെൺകുട്ടിയായിരിക്കും. അത് നീയാണ് യശോദയുടെ ഗർഭത്തിൽ കൂടി പുറത്തു വരേണ്ടത്. പിന്നെ ഈ ദേവകിയുടെ ഗർഭത്തിലുള്ള കുട്ടി ശേഷാഖ്യം ധാമമാമകം, എൻ്റെ ധാമായിട്ടുള്ള ശേഷനെ നീ എടുത്തിട്ട് ആകർഷിച്ച് കൊണ്ടുപോയിട്ട് രോഹിണിയുടെ ഗർഭത്തിലേക്കാക്കണം. ദേവകിയുടെ ഗർഭത്തിൽ ഞാനും പ്രവേശിക്കാം. പിന്നെ നിന്നെ നീ യശോദയിൽ കൂടി വന്നാൽ നിന്നെ ലോകത്തെല്ലാവരും ദേവി, കാർത്യായനി, ഉമാ, പിന്നെ അങ്ങനെ അനവധി പേരിൽ നീ അറിയപ്പെടും. നിന്നെ എല്ലാവരും ഭഗവതിയായിട്ട് പൂജിക്കും എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് ദേവിക്ക്. അങ്ങനെ ആ ദേവി ചെന്നിട്ട് ഈ ബലരാ ഈ ദേവകിയുടെ ഗർഭത്തിലെ കുട്ടിയെ രോഹിണിയുടെ ഗർഭത്തിലേക്കാക്കും. അപ്പോൾ ആളുകളൊക്കെ പറയും ആ ദേവകിയുടെ ഗർഭം അലസിപ്പോയി എന്ന് പറയും. ഇല്ല, പെട്ടെന്നൊരു ദിവസം ഗർഭം കാണാനില്ല. അങ്ങനെയായി ആ ദേവകി എട്ടാമത്തെ കുട്ടിയാവുന്ന ആയിട്ട് ഭഗവാനെ ഗർഭം ധരിച്ചു. അപ്പോഴേക്കും ആ ദേവകിക്ക് അതിതേജസ്വിയായി ദേവകി. പുറത്തുനിന്ന് ഇങ്ങനെ കണ്ടാൽ അത് അതിൽ എന്താണ് പറയുന്നത്, ഒരു ഒരു കുടത്തിൽ ഉള്ളിൽ ഒരു വിളക്ക് കൊളുത്തി വെച്ചാൽ ആ കുടത്തിൻ്റെ പുറത്തേക്ക് ആ വിളക്കിൻ്റെ പ്രകാശം കാണില്ലല്ലോ. അതുപോലെയായിരുന്നു ഭഗവാൻ. ആ പുറത്തേക്ക് ഇങ്ങനെ പ്രകാശം കാണാൻ പറ്റുന്നില്ല, എന്നാലും ആ ദേവകിയുടെ ഉള്ളിൽ ആ ഭഗവാൻ അങ്ങനെ വളർന്നു വന്നു. എല്ലാവർക്കും മനസ്സിന് സന്തോഷം, ലോകത്തിന് മുഴുവൻ അങ്ങനെ സന്തോഷമായിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ചിങ്ങമാസത്തിൽ അഷ്ടമരോഹിണി ദിവസം പിന്നെ അർദ്ധരാത്രി അന്ന് എന്താ അതാ സർവഗുണോപേത കാലപരമശോഭന യർഹേവാജന ജന്മക്ഷം ശാന്തക്ഷഗ്രഹതാരകം ദിശപ്രസേതുർഗഗനം നിർമ്മലോടുഗണോദയം മഹീമംഗളഭൂയിഷ്ടപുരഗ്രാമ പ്രജാകര നദ്യപ്രസന്ന സലില ഹൃദാ ജലരോഹശ്രിയ. അങ്ങനെയൊക്കെ എല്ലാ ലക്ഷണങ്ങളും തിളഞ്ഞ് ഭൂമി അങ്ങനെ തിളങ്ങി നിന്നു. കഥ പറയുന്നൊരു ഒരു ഒരാളുണ്ടായിരുന്നു, വാസുദേവൻ പോറ്റി. അദ്ദേഹം പറയും, ഭൂമിദേവി നല്ല പച്ചപ്പട്ടുടുത്ത തൻ്റെ ഭർത്താവിനെ കാത്തിരിക്കുകയായിരുന്നു. ഭൂമി മുഴുവൻ പച്ച നിറം, പച്ചപ്പുല്ല് മുളച്ചിട്ട് മഴ പെയ്ത് കർക്കിടകം കഴിഞ്ഞിട്ട് ചിങ്ങായില്ലേ. അപ്പോൾ അങ്ങനെ ഓരോന്നും നദികളൊക്കെ നല്ല തെളിഞ്ഞ് കലക്കും വെള്ളമൊക്കെ പോയി നല്ല തെളിഞ്ഞ നദിയായിട്ട് അങ്ങനെ ഒഴുകാൻ തുടങ്ങി. പിന്നെ എന്താ പക്ഷികളൊക്കെ നല്ല എന്താ സന്തോഷിച്ച് ശബ്ദിക്കുക. അങ്ങനെ നദ്യപ്രസന്ന സലില ഹൃദാ ജലരുഹശ്രിയ, തടാകങ്ങളിലൊക്കെ ധാരാളം താമരകളും ആമ്പലുകളും ഒക്കെ വിരിഞ്ഞ് നല്ല ഭംഗിയായിട്ട്. ദ്വിജാളി കുലസംനാഥസ്തപകാ വനരാജയ, ദ്വിജാളികൾ അതായത് പക്ഷികൾ ഒക്കെ നല്ല ശബ്ദം പുറപ്പെടുവിച്ച് അങ്ങനെ. പിന്നെ മനാംസ്യാസൻ പ്രസന്നാനി സാധൂനാമസുരതുര, മനസ്സുകൾ സാധു നല്ല ആളുകളുടെ മനസ്സുകളൊക്കെ വളരെ തെളിഞ്ഞ് സന്തോഷമായി, ദുഷ്ടന്മാരുടെ മനസ്സുകളൊക്കെ വളരെ പേടിച്ച് പരിഭ്രമമായിട്ട് അങ്ങനെയായി. അങ്ങനെ എല്ലാം തികഞ്ഞിരിക്കുന്ന സമയത്ത് നിശീതയെ തമ ഉദ്ഭൂതയെ ജായമാനേ ജനാർദ്ദനെ ദേവക്യം ദേവരൂപിണ്യം വിഷ്ണു സർവഗുഹാശയ ആവിരാസീ യഥാപ്രാച്യാം ദിശീന്ദുരിവ പുഷ്കല. എല്ലാം തെളിഞ്ഞിരിക്കുന്ന സമയത്ത് അർദ്ധരാത്രി അർദ്ധരാത്രിക്ക് ചന്ദ്രൻ ചന്ദ്രോദയത്തിൽ ആ ദേവകീ ദേവി കൂടി ഭഗവാൻ ചന്ദ്രൻ ഉദി കിഴക്ക് ദിക്കിൽ ചന്ദ്രൻ ഉദിക്കുന്നത് പോലെ ഭഗവാൻ ആവിരാസീത് ആവിർഭവിച്ചു എന്നാണ്, പ്രസവിച്ചു എന്നല്ല പറയുന്നത്, ആവിർഭവിച്ചു, പുറത്തേക്ക് വന്നു, ഭഗവാൻ വന്നു. ആ എല്ലാവരും സന്തോഷിച്ചു ആ സമയത്ത്. അങ്ങനെ ഭഗവാന്റെ അവതാരം കഴിഞ്ഞപ്പോൾ തം അദ്ഭുതം ബാലകമംബുജക്ഷണം ചതുർഭുജം ശംഖഗദാര്യുധായുധം ശ്രീവത്സലക്ഷ്മം ഗളശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോധ സൗഭഗം. അങ്ങനെ കുട്ടിയെ വർണ്ണിക്കുകയാണ്. മഹാർഹ വൈഡൂര്യ കിരീട കുണ്ടലത്തുഷ പരിഷുക്ത സഹസ്രകുന്തളം ഉദ്ദാമകാഞ്ചി അങ്കദ കങ്കണാധിപർ വിരോചമാനം വസുദേവ ഐക്ഷ. വസുദേവർ ആ കുട്ടിയെ കണ്ടു അത്ഭുത ബാലനായിട്ട്, ശംഖചക്ര ഗദാപത്മങ്ങളൊക്കെ ധരിച്ച ഒരു മനുഷ്യക്കുട്ടിയായിട്ടല്ല, ശംഖചക്ര ഗദാപത്മങ്ങളൊക്കെ ധരിച്ച കിരീ തോൾവള അരഞ്ഞാണം കിങ്ങിണി, അങ്ങനെ ഭഗവാന്റെ ചിഹ്നങ്ങളോട് കൂടിയിട്ട് ആ ഭഗവാൻ അവതരിച്ചു. ഭഗവാനെ കണ്ടു. വസുദേവ വസുദേവരെ സ്തുതിച്ചു, ദേവകി സ്തുതിച്ചു.